ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂട്ടത്തിൽ ഹൈപ്പ് എന്ന ഓപ്ഷന് കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ ടിപ്പിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ തുരുമ്പ് പിടിച്ചിട്ടുള്ള ഒരു കത്രികയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു കത്രികയിൽ ഞാൻ അല്പം ഒന്ന് പേസ്റ്റാക്കി കൊടുത്തിട്ടുണ്ട്. പേസ്റ്റ് ആക്കിയതിന് ശേഷം ഞാനിത് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാൻ കേട്ടോ. സ്ക്രബ്ബറോ സ്പഞ്ചോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. കൈ വെച്ചിട്ട് അരക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ആ ഒരു കറയൊക്കെ പോയി കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ കറ പിടിച്ചിട്ടുണ്ട്. അതും ഞാൻ ഇതേപോലെ പേസ്റ്റ് വെച്ചിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഞാൻ കത്രികയുടെ എല്ലാ ഭാഗത്തും ഇതേപോലെ പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തുള്ള കറയൊക്കെ എനിക്ക് നല്ല പോലെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കഴുകിക്കൊണ്ട് വരാം. അപ്പോൾ അതാ ഞാൻ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. നല്ല പോലെ എനിക്ക് കറയൊക്കെ പോയി പുതുപുത്തനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തുരുമ്പൊക്കെ പിടിച്ചിട്ടുള്ള കത്രിക ഉണ്ടെങ്കിൽ സ്പഞ്ചോ സ്ക്രബ്ബറോ ഒന്നും യൂസ് ചെയ്യാതെ വെറും പേസ്റ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. പ്രത്യേകിച്ച് മത്തിയെ പോലെയുള്ള മീനൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈയായാലും സിങ്കൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു ഭയങ്കര സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ ആ ഒരു കത്തിയും നമ്മൾ നന്നാക്കാനായിട്ട് ഇട്ട് വെച്ച പാത്രമൊക്കെ ആ ഒരു മീനിൻ്റെ സ്മെല്ലായിരിക്കും. കയ്യിലെ സ്മെല്ലും സിങ്കിലുണ്ടാവുന്ന സ്മെല്ലും അതുപോലെ തന്നെ പാത്രത്തിലുണ്ടാവുന്ന ആ ഒരു സ്മെല്ലൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് നെക്സ്റ്റ് ടിപ്പ്. അപ്പോൾ ഞാനിതാ മീനെ നന്നാക്കി എടുത്തിട്ടുള്ള ഒരു പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ മീനൊക്കെ ഒഴിവാക്കിയതിന് ശേഷം മീൻ നന്നാക്കിയിട്ടുള്ള കത്തി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്മെല്ല് പോവാനായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനെഗറാണ് കേട്ടോ. മീനൊക്കെ നന്നാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിലേക്ക് കുറച്ച് വിനെഗർ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇപ്പം ഞാനിതാ കയ്യിലേക്ക് കുറച്ച് വിനെഗർ എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. അതെടുത്തതിന് ശേഷം കൈ ഇതാ പുറം ഭാഗവും ഉൾവശവും ഇതേപോലെ ഒന്ന് തിരുമ്മി എടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ കയ്യിലുണ്ടാവുന്ന മീനിൻ്റെ സ്മെല്ലൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. പിന്നീട് ഞാൻ കുറച്ച് വിനെഗർ മീൻ നന്നാക്കിയിട്ടുള്ള ആ ഒരു കത്തിയിലേക്കും അതേപോലെ തന്നെ പാനിലേക്കും കുറച്ചൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. കത്തിയുടെ എല്ലാ ഭാഗത്തും വിനെഗർ അപ്ലൈ ചെയ്തതിന് ശേഷം ബാലൻസുള്ള വിനെഗർ പാനിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ വിനെഗർ കളഞ്ഞിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ മീനിൻ്റെ സ്മെല്ലുണ്ടാവില്ല, പകരം വിനെഗറിൻ്റെ സ്മെല്ലായിരിക്കും ഉണ്ടാവുക. ഇനി ഞാനൊരു കണ്ണൻ ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. കിച്ചണിൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ അത്. നമ്മൾ കറി ലീവ്സൊക്കെ സാധാരണയായിട്ട് കയ്യിലിട്ട് കഴുകുന്ന സമയത്ത് കുറച്ചെങ്കിലും സിങ്കിലൊക്കെ വീണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ ആവാറുണ്ട്. അതില്ലാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഇതേപോലെയുള്ള ഒരു കണ്ണൻ ചിരട്ടയിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. വെച്ചാൽ ഒറ്റയിലേ നമുക്ക് വേസ്റ്റായിട്ട് പോവുകയില്ല, നല്ല പോലെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. വളരെ എളുപ്പത്തിലുള്ള ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് കൂടിയാണ്. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. ചിലപ്പോഴൊക്കെ നമ്മൾ പഴം കടയിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് നന്നായിട്ട് പഴുക്കാത്ത പഴമൊക്കെ ആയിരിക്കും കിട്ടുക. അത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള പഴം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പഴുപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു സൂപ്പർ ടിപ്പാണ് ഞാനിനി കാണിക്കുന്നത്.
അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് നന്നായിട്ട് പഴുക്കാത്ത പഴമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് തലേ ദിവസം ഞാൻ കുക്കറിലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പേപ്പർ കത്തിച്ച് വെച്ചു. എന്നിട്ട് ആ കുക്കർ അടച്ചു വെച്ചു. പിറ്റേ ദിവസം രാവിലെ ആണ് കേട്ടോ ഞാൻ ഈ ഒരു കുക്കർ തുറന്ന് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും പഴമൊക്കെ നല്ല പോലെ തന്നെ എനിക്ക് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ പഴം നല്ല നമുക്ക് പഴുപ്പ് കുറവായിട്ടുള്ളത് എന്തും ഈ ഒരു രീതിയിൽ നമുക്ക് പഴുപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനത് കുക്കറിൽ നിന്നൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ പഴമൊക്കെ നന്നായിട്ട് തന്നെ എനിക്ക് പഴുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പഴുപ്പ് കുറവായിട്ടുള്ള പഴങ്ങളൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടിയ പഴത്തിന് കുറഞ്ഞ ഒരു പഴുപ്പിൻ്റെ കുറവുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതാണ് ഞാൻ ഒരൊറ്റ പ്രാവശ്യം മാത്രം ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കിട്ടുന്നത് നന്നായിട്ട് പഴുപ്പ് കുറഞ്ഞ പഴമാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ ഇതേപോലെ 2-3 തവണയായിട്ടൊന്ന് ചെയ്താൽ മതിയാവും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്തതായിട്ട് നമ്മൾ വാഷ് ബേസിലൊക്കെ സോപ്പ് ഫ്ലാറ്റായിട്ട് നിൽക്കുന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ സോപ്പും വെള്ളമൊക്കെ ഉരുകി ആകെ വൃത്തികേടാവാറുണ്ട്. അതില്ലാണ്ടിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. ഇതേപോലെ കുറച്ച് ഉയരമുള്ള ഒരു ലിഡ് എടുത്തിട്ട് അതിന് മുകളിലാണ് നമ്മൾ സോപ്പ് വെക്കുന്നത് വെച്ചാൽ സോപ്പ് അലിഞ്ഞ് പോവുകയില്ല. കുറച്ച് നാൾ കൂടി നമുക്ക് സോപ്പ് യൂസ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. ഇനി അതേപോലെയുള്ള മൂടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു മൂടി എടുത്താലും മതി. എന്നിട്ട് അത് സോപ്പിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് കിട്ടും ഇത്. എന്നിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ സോപ്പ് വെള്ളത്തിൽ തട്ടുകയില്ല, അതേപോലെ തന്നെ സോപ്പ് അലിഞ്ഞു പോവുകയില്ല. കുറച്ച് നാൾ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കുഞ്ഞു മക്കൾക്കായാലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. നമ്മുടെ മക്കൾക്ക് ഇറേസറൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതേപോലെ ഒരു കേസിനുള്ളിലാക്കിയിട്ടാണ് നമുക്ക് കിട്ടാറുള്ളത്. മക്കൾ ആ ഇറേസർ എടുത്തതിന് ശേഷം ഈ ഒരു കവർ വലിച്ചെറിയാറാണ് പതിവ്. എന്നാൽ ഈ ഒരു കവർ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് നെക്സ്റ്റ് ടിപ്പ്. ഞാനൊരു മെഷറിംഗ് ടാപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതേപോലെ ഇട്ട് കഴിഞ്ഞാൽ ചുരുണ്ടൊക്കെ ആയിട്ട് മടക്കുകൾ വീഴാനും അതേപോലെ തന്നെ പൊട്ടിപ്പോവാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കേസ് വെച്ചിട്ട് നമുക്കൊരു കുഞ്ഞു സൂത്രം ചെയ്യുകയാണെങ്കിൽ ടാപ്പ് നമുക്ക് സേഫായിട്ട് തന്നെ കൊണ്ടുപോകാനും അതുപോലെ തന്നെ കേടാകാതെ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ ഞാൻ മെഷറിംഗ് ടേപ്പ് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഇറേസറിൻ്റെ കേസ് ഉണ്ടല്ലോ, അത് ആ ഒരു ടാപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ല, നല്ല പോലെ നമുക്ക് വൃത്തിയായിട്ട് ഫോൾഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് എവിടെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇത് ഡിസോർഡർ ആവുകയില്ല, ചുരുണ്ടോ മടങ്ങിയിട്ടോ മടക്കുകൾ വീഴുകയോ പൊട്ടിപ്പോവുകയോ ഒന്നുമില്ല. നമ്മളെ വീട്ടിൽ നമ്മളെടുത്താൽ തീരാത്തൊരു പണിയാണ് പാത്രം കഴുകുക എന്നുള്ളത്. എത്ര കരി പിടിച്ച പാത്രമായാലും നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റുന്നൊരു ക്ലീനിങ് ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ക്ലീനിങ് സൊല്യൂഷൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനെഗർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനെഗർ ചേർക്കുന്നതോടുകൂടി അത് നന്നായിട്ട് പതഞ്ഞു പൊങ്ങും കേട്ടോ. അപ്പോൾ അതിനുള്ള പാത്രം വേണം നിങ്ങൾ എടുക്കാനായിട്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത് പാത്രം കഴുകുന്ന സോപ്പാണ് കേട്ടോ.
വീണ്ടും കുറച്ച് വിനെഗർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലീനിങ് സൊല്യൂഷൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കലാണ് കേട്ടോ. അത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് കറ പിടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇനി ഇതൊന്ന് ക്ലീൻ ആക്കി കൊടുക്കാം. അപ്പം ഞാനൊരു തട്ടിൽ ഈ ഒരു കലം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ കറ പിടിച്ച ഭാഗത്തെല്ലാം ഒന്നാക്കി കൊടുക്കാം. അപ്പം ഞാൻ സ്പൂണ് വെച്ചിട്ട് ഇതാ ഇതേപോലെ ലിക്വിഡ് ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് കലത്തിൻ്റെ കറ പിടിച്ചിട്ടുള്ള ഭാഗത്തെല്ലാം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് സമയം നമുക്ക് ഇതേപോലെ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഞാൻ ഉരച്ചെടുത്ത ഭാഗത്തുണ്ടായിരുന്ന കറയെല്ലാം എനിക്ക് നന്നായിട്ട് തന്നെ നീങ്ങി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമ്മൾ ക്ലീൻ ആക്കുന്ന സമയത്ത് ഒട്ടും സ്ട്രെസ് ചെയ്യേണ്ട, സിമ്പിളായിട്ട് നമ്മൾ ഉരക്കുന്ന സമയത്ത് തന്നെ കറയെല്ലാം നീങ്ങി കിട്ടും. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പം ഞാനിതൊന്ന് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ എനിക്ക് അഴുക്കൊക്കെ പോയി നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ച കലവും പാത്രങ്ങളൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീനാക്കി എടുക്കാവുന്നതാണ്. തലേ ദിവസം നമ്മൾ എത്ര നീറ്റാക്കി കഴിഞ്ഞാലും പിറ്റേ ദിവസം നമ്മൾ വരുന്ന സമയത്ത് ഇതേപോലെ നമ്മുടെ സിങ്കിൽ പാറ്റയും പല്ലിയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇനി മുതൽ സിങ്കിൽ പാറ്റയും പല്ലിയും ഒന്നും വരാതിരിക്കാനുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഇന്നത്തെ എൻ്റെ അവസാനത്തെ ടിപ്പ്. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് പേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ കഴിയാറായിട്ടുള്ള പേസ്റ്റൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവും. നമ്മളത് കളയാറാണ് പതിവ്. എന്നാൽ ഇതേപോലെ കഴിയാറായിട്ടുള്ള പേസ്റ്റ് വെച്ചിട്ട് വലിയ ശല്യക്കാരായിട്ടുള്ള പാറ്റയും പല്ലിയെയൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ മാറ്റി നിർത്താനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ആ ഒരു പേസ്റ്റ് കവറിനുള്ളിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു പേസ്റ്റ് മുഴുവനായിട്ട് ഞാനിതാ ഈ ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ ധാരാളം മതി. ഇനി നമുക്ക് ആവശ്യമുള്ളത് സവാളയാണ്. അപ്പോൾ ഞാൻ തൊലി കളഞ്ഞ സവാള ഉള്ളതുകൊണ്ടാണ് ആ ഒരു സവാള എടുത്തിട്ടുള്ളത്. നിങ്ങൾ സാധാരണ സവാള തൊലിയോട് കൂടി തന്നെ കട്ട് ചെയ്താൽ മതിയാവും. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അത് സവാളയുടെ ഓരോ ഇതളും വേർതിരിഞ്ഞ് വരരുത്, ഇതുപോലെ തന്നെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സവാള മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റിൻ്റെ സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ കട്ട പിടിച്ചിട്ടുള്ള പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിതത് നല്ലപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയുടെ പീസ് ഓരോന്നായിട്ട് ഈ ഒരു പേസ്റ്റിൻ്റെ സൊല്യൂഷനിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനിതാ ഓരോ സവാളയുടെ പീസും ഇതേപോലെ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ആവശ്യമുള്ള സവാളയുടെ പീസ് ഈ ഒരു സൊല്യൂഷനിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സമയം നമുക്കിതൊന്ന് മാറ്റി വെക്കണം. ഈ ഒരു പേസ്റ്റിൻ്റെ സത്ത് മുഴുവനായിട്ട് ആ ഒരു സവാളയിൽ പിടിക്കണം കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡിപ്പ് ചെയ്തിട്ടുള്ള സവാളയുടെ പീസ് എടുത്തിട്ട് എവിടേക്കാണോ നമുക്ക് പാറ്റയുടെയും പല്ലിയുടെയും ശല്യം ഉള്ളത് വെച്ചാൽ ആ ഒരു ഭാഗത്തെല്ലാം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാറ്റയുടെ ശല്യമൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വെച്ച് കൊടുക്കുന്നത് സിങ്കിലാണ്. നമ്മൾ എത്ര ക്ലീനാക്കി കഴിഞ്ഞാലും സിങ്കിൻ്റെ ഈ ഒരു ഹോൾസിലൊക്കെ വേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ അവിടെ പാറ്റശല്യം നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. അതല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ ഉണ്ടാവാറുണ്ട്.
അതൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ സോൾവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാനിതാ ആ ഒരു ഒറ്റ സവാളയുടെ പീസ് ഞാൻ ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ട്. തൊട്ട് മുകളിലായിട്ട് വീണ്ടും ആ ഒരു ഹോൾസ് കവർ ചെയ്യുന്ന രീതിയിൽ രണ്ടാമത്തെ പീസും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സവാള സൂത്രം നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ വരുന്ന സമയത്ത് നമ്മുടെ സിങ്കിൽ പാറ്റയോ പല്ലിയോ ഒന്നും ഉണ്ടാവില്ല. മാത്രമല്ല ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അപ്പം ഞാനിന്ന് ഈ കാണിച്ചിട്ടുള്ള ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you, thanks for watching.